ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖാണോ? എന്ത് സന്തോഷമാണല്ലേ? ഒരു കാര്യം പറയട്ടെ, നമ്മുടെ 8ാം ക്ലാസ്സിൻ്റെ അവസാനത്തെ ക്ലാസ്സാണ് ഇന്ന് അല്ലേ? 15-ാമത്തെ പാഠത്തിൻ്റെ രണ്ടാമത്തെ എപ്പിസോഡ്, രണ്ടാമത്തെ ക്ലാസ്സാണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. അങ്ങനെ നമ്മുടെ വേദപാഠത്തിൻ്റെ മുഴുവൻ ഭാഗങ്ങളും 8ാം ക്ലാസ്സിലെ മുഴുവൻ ഭാഗങ്ങളും നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ? നമ്മൾ എന്തിനെക്കുറിച്ചാണ് പഠിച്ചത്? സഭയെക്കുറിച്ച് പഠിച്ചു അല്ലേ? സഭയെ സ്നേഹിക്കാൻ തുടങ്ങിയോ? ഓരോ ഭാഗവും കഴിയുന്തോറും നമ്മൾ സഭയെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണല്ലേ? ഇനി നമുക്ക് സഭയ്ക്ക് വേണ്ടി ജീവിക്കണം. എന്ത് വന്നാലും, എന്തെല്ലാം സാഹചര്യങ്ങൾ വന്നാലും സഭയ്ക്ക് വേണ്ടി ഞാൻ ജീവിക്കും എന്നുള്ളൊരു തീരുമാനം നമുക്കുണ്ടാവണം. അതിനുവേണ്ടിയല്ലേ നമ്മൾ ഇതെല്ലാം പഠിച്ചതല്ലേ? നമുക്ക് ഈശോയുടെ കരങ്ങളിലേക്ക് എല്ലാം സമർപ്പിച്ചുകൊണ്ട് ഒന്ന് പ്രാർത്ഥിക്കാമല്ലേ? ഒന്ന് എഴുന്നേറ്റ് നിന്നേ. നല്ല ഈശോയെ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. കർത്താവെ, അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ. അങ്ങ് ഓരോ നിമിഷവും ഞങ്ങളെ സംരക്ഷിക്കുന്നതിനെ ഓർത്ത്, ശക്തിപ്പെടുത്തുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധാത്മാവെ, ഞങ്ങളുടെ കൂടെ ഓരോ നിമിഷവും ഉണ്ടായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, നല്ല മാതാവേ, അമ്മ അമ്മയുടെ തിരുക്കുമാരനോട് ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും ആമേൻ. ഇരുന്നോളൂ. 15-ാമത്തെ പാഠത്തിന്റെ പേരെന്തായിരുന്നു? മറിയം സഭയുടെ മാതാവും മാതൃകയും അല്ലേ? നമ്മളത് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനകത്ത് 3 പോയിന്റ് നമ്മൾ കണ്ടു. ഇനി നമ്മൾ കാണുന്ന ബാക്കി 2 പോയിന്റാണ്. ജസ്റ്റ് കഴിഞ്ഞ ആഴ്ച പറഞ്ഞായിരുന്നു അല്ലേ? 5 പോയിന്റാണ് നമുക്ക് പഠിക്കേണ്ടതെന്നല്ലേ? പരിശുദ്ധ അമ്മ നമ്മളോട് പറയുന്ന കാര്യം എന്താണെന്നുള്ളത്, നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന്, എങ്ങനെയാണ് നമ്മൾ ജീവിക്കേണ്ടതെന്ന് നമുക്ക് വചനം ഒന്ന് വായിച്ചു നോക്കാം അല്ലേ? വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം 2 നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ഭാഗമാണ്. ഒന്നെടുത്ത് എല്ലാവരും bible. അധ്യായം 2 1 മുതലുള്ള വചനങ്ങൾ. ഏത് ഭാഗമാണത്? ആ കാനായിലെ വിവാഹ വിരുന്നല്ലേ? മൂന്നാം ദിവസം ഗലീലിയിലെ കാനായിൽ ഒരു വിവാഹ വിരുന്ന് നടന്നു. യേശുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. യേശുവും ശിഷ്യന്മാരും വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നു. അവിടെ വീഞ്ഞു തീർന്നു പോയപ്പോൾ യേശുവിൻ്റെ അമ്മ അവരോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. യേശു അവളോട് പറഞ്ഞു, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? എൻ്റെ സമയം ഇനിയുമായിട്ടില്ല. അവൻ്റെ അമ്മ പരിചാരകരോട് പറഞ്ഞു, അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുവിൻ.
എന്താണ് പരിശുദ്ധ അമ്മ പറഞ്ഞത്? അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുവിനെന്ന്, അല്ലേ? കല്യാണ വിരുന്നിൽ എന്താ സംഭവിച്ചത് നമുക്കറിയാം അല്ലേ? കാനായിലെ കല്യാണ വിരുന്നിൽ സംഭവിച്ച കാര്യം എന്താണെന്ന് നമുക്കറിയാം. എന്തായിരുന്നു? യഹൂദരുടെ ഇടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഐറ്റമായിരുന്നു വീഞ്ഞ് എന്നുള്ളത്. അത് തീർന്നുപോയി. അങ്ങനെ ഒരു നമ്മൾ ഒന്ന് ഓർത്ത് നോക്കിയേ, നമ്മുടെ ഒരു കല്യാണത്തിന് ബിരിയാണി തീർന്നു പോയി എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് വന്നവർക്ക് കൊടുക്കാൻ ബിരിയാണി ഇല്ല എന്ന് പറഞ്ഞു കഴിയുമ്പം ആ കല്യാണം നടത്തുന്ന വീട്ടുകാരുടെ അവസ്ഥയൊന്ന് ഓർത്ത് നോക്കിക്കേ, അല്ലേ? ഇതേ അവസ്ഥയായിരുന്നു കാനായിലെ കല്യാണ വീട്ടിലും സംഭവിച്ചത്. പക്ഷെ പരിശുദ്ധ അമ്മ അവരുടെ ജീവിതത്തിൽ ഇടപെട്ടു. എങ്ങനെ? അത് നമുക്കൊരു വീഡിയോയിലൂടെ ഇപ്പൊ കണ്ടു നോക്കാം. ഒരു ചെറിയ പാട്ടാണ്, കല്യാണ വീട്ടിലെ ആഘോഷമാണ്. അതൊന്ന് കണ്ടു നോക്കിയാൽ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാകും. ഈശോയും പരിശുദ്ധ അമ്മയും അവരോട് ചേർന്ന് സന്തോഷിക്കുന്നുണ്ട്, അവരുടെ കൂടെ ഡാൻസ് ചെയ്യുന്നുണ്ട്. പക്ഷേ മറ്റാരും ശ്രദ്ധിക്കാത്ത കാര്യം പരിശുദ്ധ അമ്മ ശ്രദ്ധിച്ചു. അത് പരിശുദ്ധ അമ്മ ശ്രദ്ധിച്ചു എന്ന് കണ്ടതോടുകൂടി ഈശോയും ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അവർ രണ്ടുപേരും കൂടി അത് ഏറ്റെടുക്കുകയാണ്, അതിന് വീണ്ടും ഒരു സമൃദ്ധി നൽകുകയാണ്. എന്താ അതിനകത്തുള്ളത്? ഈശോ അമ്മയെ കൂട്ടിപ്പോയി ഡാൻസ് ചെയ്യുകയാണല്ലേ. എന്ന് ആ സമയത്താണ് അവിടുന്ന് ഗൃഹനാഥൻ വിളിച്ചിട്ട് കല്യാണ വധുവിനെയും വരനെയും വിളിച്ച് കൊണ്ടുപോയിട്ട് പറഞ്ഞു വീഞ്ഞ് തീർന്നു പോയി എന്ന്. അവരാകെ സങ്കടപ്പെടുന്ന സമയത്ത് മറ്റാരും ശ്രദ്ധിച്ചിട്ടില്ല. ഇവരുടെ സങ്കടം ആര് കണ്ടു? പരിശുദ്ധ അമ്മ കണ്ടു. അമ്മ ഈശോയോട് പോയിട്ട് പറഞ്ഞു, മോനെ വീഞ്ഞില്ല, അവരുടെ വീഞ്ഞ് തീർന്നു പോയി. അപ്പൊ ഈശോ പറയും, എനിക്കിപ്പോ എന്നാ, എൻ്റെ സമയമായിട്ടില്ല. ഒരു സാധാരണ ആളോട് പറയുന്നത് പോലെയാണ് ഈശോ പറയുന്നത്. പക്ഷെ അമ്മ ഒന്നും പറഞ്ഞില്ല. അമ്മ ഈശോയുടെ മുഖത്ത് നോക്കുകയാണ് ചെയ്തത്. അമ്മ പറഞ്ഞതോടുകൂടി ഈശോയ്ക്ക് അവിടെ അത്ഭുതം പ്രവർത്തിക്കാതിരിക്കാനായിട്ടില്ല. അതായത് ഈശോയുടെ സമയം, അത്ഭുതം പ്രവർത്തിക്കേണ്ട സമയമായിട്ടില്ല. താൻ ദൈവപുത്രനാണ് എന്ന് ലോകത്തിന് വെളിപ്പെടുത്തേണ്ട സമയമായിട്ടില്ല. പക്ഷെ എങ്കിൽ കൂടി ഈശോ എന്ത് ചെയ്തു? പരിശുദ്ധ അമ്മ പറഞ്ഞത് ഈശോയ്ക്ക് അനുസരിക്കാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണ് ഈശോ അവിടുത്തെ ആദ്യത്തെ അത്ഭുതം പ്രവർത്തിച്ചത്. പരിശുദ്ധ അമ്മ ഈശോയോട് പറഞ്ഞപ്പം ഈശോ എന്താ പറഞ്ഞത്? എനിക്ക് സമയമായിട്ടില്ലെന്ന് പറഞ്ഞു. പക്ഷെ പരിശുദ്ധ അമ്മ പറഞ്ഞു, അവൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്യുവിനെന്ന്, അല്ലേ? എന്താ ഈശോ പറയുന്നത്? ഈശോ പറയുന്നത് അവരുടെ സാഹചര്യത്തിൽ പറഞ്ഞു, വെള്ളം കോരി നിറയ്ക്കാൻ പറഞ്ഞു. നമ്മുടെ സാഹചര്യത്തിലും ഈശോ ഓരോ കാര്യങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്. അമ്മ പറയുന്നത് ഈശോ എന്താണോ നിങ്ങളോട് പറയുന്നത് അത് നിങ്ങൾ അനുഷ്ഠിച്ചാൽ മതി എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിലും അത്ഭുതങ്ങൾ ഉണ്ടാകും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അത്രമാത്രം സ്നേഹമുള്ള ഒരമ്മയാണ് നമുക്കുള്ളത്. നമുക്ക് അമ്മയെ പോലെ അവിടുത്തെ മക്കളായ നമുക്കും ഭാഗ്യമുള്ളവരാകുവാൻ വേണ്ടി, അതായത് ഈ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റിയ പരിശുദ്ധ അമ്മയെ പോലെ അമ്മയുടെ മക്കളായി നമുക്കും നമ്മളും ഭാഗ്യമുള്ളവരായി തീരാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ഈശോ പറയുന്നത് പോലെയൊക്കെ നമ്മളും ചെയ്യണം. അത് മാത്രമാണ് നമുക്കുള്ള കടമ എന്ന് നമ്മൾ ഓർക്കണം.
ഈ മാതാവിൻ്റെ മധ്യസ്ഥവും സംരക്ഷണവും എന്നുള്ളൊരു ഭാഗത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. പരിശുദ്ധ അമ്മയുടെ സംരക്ഷണവും മധ്യസ്ഥവും നമ്മളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്നുള്ളത് അതാണ് കാനായിലെ കല്യാണ വിരുന്നിൽ നമ്മൾ കണ്ടു. സമയമായിട്ടില്ല എന്ന് ഈശോ പറഞ്ഞപ്പോഴും പരിശുദ്ധ അമ്മ ഇടപെട്ടതോടുകൂടി ഈശോയ്ക്ക് ചെയ്യാതിരിക്കാനാവില്ല. അങ്ങനെയാണെങ്കിൽ സിസ്റ്ററിൻ്റെ മക്കളൊന്ന് ഓർത്തു നോക്കിക്കേ, നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യം പരിശുദ്ധ അമ്മയോട് നമ്മൾ പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അമ്മ അത് ഈശോയുടെ മുൻപിൽ അവതരിപ്പിക്കും. അതായത് ഒരു കുഞ്ഞിൻ്റെ സങ്കടം കാണാൻ അമ്മയ്ക്കാവില്ല. അതാണ് അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് പരിശുദ്ധ അമ്മ നമ്മുടെ അമ്മയായതുകൊണ്ട് നമ്മൾ അമ്മയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അമ്മ അത് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അമ്മ തീർച്ചയായും ഈശോയോട് പറയും, ഈശോ അതിനകത്ത് ഇടപെട്ടിരിക്കും. സമയമായില്ല എന്ന് ഈശോ പറഞ്ഞെങ്കിൽ പോലും പരിശുദ്ധ അമ്മയുടെ ഇടപെടലുണ്ടെങ്കിൽ അവിടെ നമുക്ക് അത്ഭുതം പ്രവർത്തിക്കും എന്നുള്ളതാണ്. ഈശോ അത്ഭുതം പ്രവർത്തിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് ധൈര്യത്തോടു കൂടി ജീവിക്കാം? നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന ഒരു അമ്മ നമുക്കുണ്ട്. ആ ഒരു ധൈര്യത്തോടു കൂടി നമുക്ക് മുൻപോട്ട് പോകാം അല്ലേ? പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥവും സംരക്ഷണവും നമുക്കുണ്ട് എന്നുള്ള കാര്യം ഓർക്കണം. വചനമനുസരിച്ചുള്ള ജീവിതമായിരുന്നു പരിശുദ്ധ അമ്മയുടേത്. എങ്ങനെയുള്ള ജീവിതമായിരുന്നു? വചനം അനുസരിച്ചുള്ള ജീവിതമായിരുന്നു പരിശുദ്ധ അമ്മയുടേത്. അതായത് തൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന രഹസ്യങ്ങൾ മുഴുവനും ദൈവം വെളിപ്പെടുത്തിയ കാര്യങ്ങളൊക്കെ പരിശുദ്ധ അമ്മയ്ക്ക് ഓരോ രഹസ്യങ്ങളായിരുന്നു. അമ്മയ്ക്ക് ഒന്നും മനസ്സിലാവാത്ത കാര്യങ്ങളായിരുന്നു, നിഗൂഢങ്ങളായിരുന്ന കാര്യങ്ങളായിരുന്നു. അത് ഓരോന്നും അമ്മ സ്വന്തം ഹൃദയത്തിൽ സംഗ്രഹിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് എന്ത് ചെയ്തു? വചനമനുസരിച്ച് ദൈവം അരുളി ചെയ്ത കാര്യങ്ങളനുസരിച്ച് അമ്മ ജീവിക്കുകയാണ് ചെയ്തത്. അപ്പം നമുക്ക് ധൈര്യത്തോടെ, നമുക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാം. നമുക്ക് വേണ്ടി ഇടപെടുന്ന, നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന ഒരമ്മ നമുക്കുണ്ട് എന്നുള്ള വിശ്വാസത്തോടു കൂടി നമുക്ക് മുൻപോട്ട് പോകാൻ പറ്റുമല്ലേ? ഇനി അടുത്തൊരു ഭാഗം നമുക്ക് നോക്കാം. മരിയ ഭക്തിയുടെ വിവിധ രൂപങ്ങൾ. മാതാവിനെക്കുറിച്ചുള്ള, മാതാവിനോടുള്ള ഭക്തി നമ്മുടെ സഭയിൽ കാണുന്നുണ്ടല്ലേ? അതിൻ്റെ വിവിധ രൂപങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് ഈ സമയത്തൊന്ന് നോക്കാം. പരിശുദ്ധ കന്യകയോട്, അതായത് പരിശുദ്ധ അമ്മയോട് പൗരസ്ത്യ ദേശത്തും പാശ്ചാത്യ ദേശത്തും പ്രദർശിപ്പിക്കുന്ന ഏറ്റവും പരിപൂജ്യമായ ഭക്താഭ്യാസങ്ങളെല്ലാം തന്നെ ആരാധനാക്രമത്തിൽ ഉദയം ചെയ്തിട്ടുള്ളതാണ്. അതായത് നമ്മുടെ ആരാധനാക്രമത്തിൽ ഉയർന്നു വന്നിട്ടുള്ള, വളർന്നു വന്നിട്ടുള്ളതാണ് പൗരസ്ത്യ സഭയിലും പാശ്ചാത്യ സഭയിലും. അതേതൊക്കെയാണ്? പൗരസ്ത്യ സഭ നമ്മുടെ സഭയല്ലേ, പാശ്ചാത്യ സഭ ആ റോമിലുള്ള ലത്തീൻ സഭ, അങ്ങനെയുള്ളതല്ലേ? അതായത് പാശ്ചാത്യ സഭയിലും പൗരസ്ത്യ സഭയിലും വളർന്നു വന്നിട്ടുള്ള ഭക്താഭ്യാസങ്ങളെല്ലാം തന്നെ ആരാധനാക്രമത്തിൽ, നമ്മുടെ ആരാധനാക്രമത്തിൽ ഉദയം ചെയ്തിട്ടുള്ള, വളർന്നു വന്നിട്ടുള്ളതോ അല്ലെങ്കിൽ അതിനോട് ലയിച്ചിട്ടുള്ളവയോ ആണ്. അതായത് പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി എന്ന് പറയുന്നത് ആരാധനാക്രമത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭക്തിയാണ് എന്നുള്ളതാണ് നമുക്കിതിനകത്തുനിന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ആരാധനാ ചൈതന്യത്തിനനുസരിച്ച് മരിയഭക്തിയിൽ മുന്നേറാൻ വേണ്ടിയിട്ട് മാർത്തോമാ ക്രിസ്ത്യാനികൾ എന്നും ശ്രദ്ധിച്ചിരുന്നു.
ആരാണ് ശ്രദ്ധിച്ചത്? മാർത്തോമാ ക്രിസ്ത്യാനികൾ. എങ്ങനെ? അമ്മയോടുള്ള ഭക്തിയിൽ എന്നും വളരാൻ വേണ്ടി നമ്മൾ മാർത്തോമാ ക്രിസ്ത്യാനികൾ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. അതായത് എല്ലാ ബുധനാഴ്ചയും മരിയ ഭക്തിക്ക് വേണ്ടി നീക്കി വെച്ചിരുന്ന ദിവസമായിരുന്നു മാർത്തോമാ ക്രിസ്ത്യാനികൾക്ക്. എല്ലാ ബുധനാഴ്ചയും പരിശുദ്ധ അമ്മയുടെ സ്തുതിക്കായിട്ട് വിശുദ്ധ കുർബാന അർപ്പിക്കുക, അമ്മയോട് പ്രാർത്ഥിക്കുക, ഇതൊക്കെ നമ്മുടെ ആരാധനാക്രമത്തിലുള്ള ഒരു വലിയ പ്രത്യേകതയായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഒന്ന് സിസ്റ്റർ ഒരു കാര്യം പറഞ്ഞുതരാം. യാമപ്രാർത്ഥന എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലാവത്തില്ലായിരിക്കും. നമ്മുടെ സഭയിൽ ഓരോ യാമങ്ങളിലും പ്രാർത്ഥനകളുണ്ട്. അത് നമുക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്നൊരു യാമപ്രാർത്ഥന സിസ്റ്റർ പറഞ്ഞുതരാം. രാവിലെ കുർബാനയ്ക്ക് മുമ്പ് ചൊല്ലുന്നൊരു പ്രാർത്ഥന കേട്ടിട്ടുണ്ടോ? ഏതാണത്? ആ പ്രഭാത പ്രാർത്ഥന, സപ്ര അല്ലേ? അതായത് ഇങ്ങനെയുള്ള സപ്ര, പിന്നെ വൈകുന്നേരങ്ങളിൽ റംശയുണ്ട്, രാത്രിയിൽ ലെലിയ എന്ന് പറഞ്ഞുകൊണ്ട് ഇതിനിടയ്ക്കൊക്കെ ഓരോ യാമങ്ങളിലും പ്രാർത്ഥനകളുണ്ട്. ഈ യാമപ്രാർത്ഥനകളിലൊക്കെ ബുധനാഴ്ചത്തെ യാമപ്രാർത്ഥന പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി പ്രകടിപ്പിക്കുന്ന യാമപ്രാർത്ഥനകളായിരുന്നു. ഈ യാമപ്രാർത്ഥനകൾ പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി പ്രകടിപ്പിക്കുന്ന പ്രധാനപ്പെട്ട വേദിയായിരുന്നു. മാർത്തോമാ ക്രിസ്ത്യാനികൾ പരിശുദ്ധ അമ്മയോട് കാണിച്ചിരുന്ന ഭക്തി എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മളിപ്പോൾ നോക്കുന്നത്. ബുധനാഴ്ചകളിലെ യാമപ്രാർത്ഥനകളിലെ പാട്ടുകളും പ്രാർത്ഥനകളും ഒക്കെ പരിശുദ്ധ അമ്മയോടുള്ള സ്തുതിഗീതങ്ങളായിരിക്കും എന്നുള്ളതാണ് അതിനകത്ത് പ്രത്യേകതകൾ. പിന്നെ അതുപോലെ തന്നെ നമുക്കറിയാം, എല്ലാ പള്ളിയിലും തിരുനാൾ ആഘോഷിക്കുവാണെങ്കിൽ നമ്മുടെ ഓരോ പള്ളിക്കും ഓരോ വിശുദ്ധരുണ്ടല്ലേ? വിശുദ്ധ സെബസ്ത്യാനോസ് ഉണ്ട്, വിശുദ്ധ അൽഫോൻസയുണ്ട്, വിശുദ്ധ യൗസേപ്പിതാവുണ്ട്. അങ്ങനെ ഓരോ പള്ളിക്കും ഓരോ നാമത്തിലായിരിക്കും പള്ളി അറിയപ്പെടുന്നത് അല്ലേ? പക്ഷേ അങ്ങനെയാണെങ്കിൽ നമ്മൾ എങ്ങനെയാണ് തിരുനാൾ ആഘോഷിക്കേണ്ടത്? നമ്മുടെ വിശുദ്ധൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു. പക്ഷെ ആ സമയത്തും നമ്മൾ ഒരേ പ്രാധാന്യത്തോടു കൂടി ആഘോഷിക്കുന്ന ഒരു തിരുനാളാണ് പരിശുദ്ധ അമ്മയുടെ തിരുനാൾ. എല്ലാ ദേവാലയങ്ങളിലും പരിശുദ്ധ അമ്മയുടെ തിരുനാൾ ആഘോഷിച്ചിരിക്കും. പ്രധാന തിരുനാളുകളിൽ പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെയും തിരുനാൾ. അങ്ങനെ ഏത് പള്ളിയിലെ വിശുദ്ധനാണോ വിശുദ്ധയാണോ അതിനോട് ചേർന്ന് അതേ പ്രാധാന്യത്തിൽ അല്ലെങ്കിൽ അതിലും പ്രാധാന്യത്തിൽ പരിശുദ്ധ അമ്മയുടെ തിരുനാളും നമ്മൾ ആഘോഷിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. നമ്മളെപ്പോഴും അത് കാണുന്നതാണല്ലേ? നമ്മൾ എന്നിട്ട് അടിമ വയ്ക്കുക അല്ലെങ്കിൽ മുടിയെടുക്കുക അങ്ങനെയൊക്കെ നമ്മൾ നേർച്ച നേരാറൊക്കെ ഇല്ലേ? അത് നമുക്കറിയാം അല്ലേ? പിന്നെ തിരുനാളിൻ്റെ പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. അതിൻ്റെ ആഘോഷങ്ങളെക്കാളൊക്കെ ഉപരിയായിട്ട് അതിൻ്റെ ആത്മീയ ആഘോഷത്തിൽ നമ്മൾ ചെയ്യുന്നതാണ് പരിശുദ്ധ അമ്മയ്ക്ക് നമ്മളെ അടിമ വയ്ക്കുക, നേർച്ച വയ്ക്കുക, മുടിയെടുക്കുക എന്നൊക്കെയുള്ള ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ളത് നമുക്കറിയാം. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയുടെ തിരുനാളിനോടനുബന്ധിച്ച് നമ്മൾ നോമ്പാചരിക്കുന്നുണ്ട്. അത് ഏതൊക്കെ നോമ്പാണെന്നറിയാമോ? പരിശുദ്ധ അമ്മയുടെ തിരുനാളിനോടനുബന്ധിച്ചുള്ള നോമ്പുകൾ ആ 8 നോമ്പ് അറിയാമല്ലേ? അത് ഏത് തിരുനാളിനോടനുബന്ധിച്ചാ? പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിനോടനുബന്ധിച്ചുള്ള നോമ്പാണ്. അതുപോലെ തന്നെ വേറൊരു നോമ്പ് കൂടി ഉണ്ടല്ലോ, 15 നോമ്പ് എന്നറിയപ്പെടും. അത് ഓഗസ്റ്റ് 15-നോടനുബന്ധിച്ച് സ്വർഗാരോപണ തിരുനാളിനോടനുബന്ധിച്ച് എടുക്കുന്ന നോമ്പാണ്. ഇങ്ങനെ നോമ്പും പരിശുദ്ധ അമ്മയുടെ തിരുനാളുകളോടനുബന്ധിച്ച് എടുക്കുന്നുണ്ട്. അങ്ങനെ അമ്മയോടുള്ള ഭക്തി നമ്മൾ കൂടുതലായിട്ടും പ്രകടിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഇനി നോക്കാം എങ്ങനെയൊക്കെയാണ് പരിശുദ്ധ അമ്മയോടുള്ള ഭക്തി നമ്മൾ പ്രകടിപ്പിക്കുന്നത് എന്നുള്ള, മരിയ ഭക്തി എങ്ങനെയൊക്കെയാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, നമ്മൾ ഏറ്റവും കൂടുതൽ പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥന ഏതാണ്? നമ്മൾ ഏറ്റവും കൂടുതലായിട്ട് ചെല്ലുന്നത് ആ കൊന്ത ചൊല്ലും അല്ലേ, japamala. japamala ചൊല്ലാത്ത ഒരു ദിവസം പോലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. നിർബന്ധമായിട്ട് നമുക്കറിയാം, വീട്ടിൽ കുരിശ് വരയ്ക്കുന്ന സമയത്ത് japamala ഒരെണ്ണം ചൊല്ലും അല്ലേ. അങ്ങനെ ഒരു ജപമാലയെങ്കിലും ചൊല്ലാത്ത ഒരു ദിവസം പോലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല. കാരണം എന്താ? അമ്മയാണ്, അമ്മയോട് ചേർന്ന് നിൽക്കണം. നമുക്ക് വീട്ടിൽ നമ്മുടെ അമ്മയോട് ചേർന്നാണ് നമ്മളെല്ലാ കാര്യങ്ങളും പോകുന്നത് അല്ലേ. നമുക്ക് ചിലപ്പോൾ പപ്പായോട് ചോദിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം പോയിട്ട് ആരോടാ പറയുന്നത്? അമ്മയോട് പറയും അല്ലേ. അമ്മ എനിക്ക് ഫീസ് അടയ്ക്കാനുണ്ട്, അങ്ങനത്തെയുള്ള പൈസയുടെ കാര്യങ്ങളെല്ലാം പപ്പായോട് പറയാൻ പറ്റാത്ത പേടി തോന്നുന്ന ചില കാര്യങ്ങളൊക്കെ നമ്മൾ ആദ്യം പോയിട്ട് അമ്മയോട് പറയും. അമ്മയാണ് നമുക്ക് വേണ്ടി പപ്പയുടെ മുൻപിൽ മധ്യസ്ഥം വഹിക്കുന്നത് അല്ലേ. അമ്മ പോയിട്ട് പറയും, കൊച്ചിന് ഫീസ് അടയ്ക്കാനുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ പൈസ കൊടുക്കാനുണ്ട്, ടൂറ് പോകാനുണ്ട് പൈസ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അമ്മ പോയിട്ട് പപ്പായോട് പറയും. ഇതുപോലെ തന്നെയാണ് പരിശുദ്ധ അമ്മ ഈശോയുടെ മുൻപിൽ നമ്മൾ അമ്മയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ അത് ഈശോയുടെ മുൻപിൽ അവതരിപ്പിക്കും. അങ്ങനെ നമുക്ക് വേണ്ടി അമ്മ മധ്യസ്ഥം വഹിക്കും. അതുകൊണ്ട് japamala ഒരു ദിവസം പോലും മുടക്കാൻ പാടില്ല. എപ്പോഴും ചെല്ലേണ്ട ഒരു പ്രാർത്ഥനയാണ് japamala എന്നുള്ളത്. പിന്നെ നമ്മൾ ചെയ്യുന്ന തീർത്ഥാടനം, അത് കേട്ടിട്ടുണ്ടല്ലേ? മാതാവിൻ്റെ വിശുദ്ധ സ്ഥലങ്ങളിലേക്കുള്ള, ലൂർദിലേക്കുള്ള, ഫാത്തിമയിലേക്കുള്ള, മെജുഗോറിയിലേക്കുള്ള, അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളിലേക്കുള്ള തീർത്ഥാടനങ്ങൾ നമുക്കറിയാം, മാതാവിനോടുള്ള ഭക്തി പ്രകടിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ളത്. അതുപോലെ നോമ്പാചരണം നമ്മൾ കണ്ടു, തിരുനാൾ ആഘോഷം നമ്മൾ കണ്ടു. നോക്കുക, ഏറ്റവും ശ്രദ്ധേയമായ ഒരു ഭക്താഭ്യാസമാണ് japamala. അത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ശ്ലൈഹിക പ്രബോധനത്തിൽ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ japamala എന്ന ശ്ലൈഹിക പ്രബോധനത്തിൽ പറഞ്ഞിരിക്കുന്നുണ്ട്. അതായത് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പരിശുദ്ധ അമ്മയെ ഒത്തിരി സ്നേഹിച്ചിരുന്ന ഒരു മാർപ്പാപ്പയാണ്. പരിശുദ്ധ അമ്മയ്ക്ക് തൻ്റെ ജീവിതം മുഴുവൻ സമർപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ. മാർപ്പാപ്പായുടെ ശ്ലൈഹിക പ്രബോധനമാണ് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ japamala എന്നുള്ളത്. അതിനകത്ത് സുവിശേഷത്തിൻ്റെ ഒരു സംക്ഷിപ്ത രൂപമാണ് japamala എന്ന് പറയുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ എന്താ? സുവിശേഷം എന്ന് പറഞ്ഞാൽ ഈശോയുടെ ജീവിതമാണല്ലേ. അതിൻ്റെ ഒരു കാച്ചി കുറുക്കിയ ഒരു രൂപം, അതിൻ്റെ സത്ത ഒരു സംക്ഷിപ്ത രൂപമാണ്. അതിനെ മുഴുവനായി എടുത്തിട്ടുണ്ടെങ്കിൽ അത് ജപമാലയാണ്. അതെന്താ അങ്ങനെ പറയാൻ കാരണം? ജപമാലയിൽ നമ്മൾ ഓർക്കുന്നതും പ്രാർത്ഥിക്കുന്നതുമായ കാര്യങ്ങൾ ഈശോയുടെ ദിവ്യരഹസ്യങ്ങളാണല്ലേ.
സന്തോഷകരമായ ദിവ്യരഹസ്യത്തിൽ ഈശോയുടെ ജനനം എങ്ങനെയാണ്, ആ ഒരു കാര്യങ്ങളെക്കുറിച്ച്, ദുഃഖകരമായ ദിവ്യരഹസ്യത്തിൽ ഈശോയുടെ പീഡാനുഭവം, മഹിമയുടെ ദിവ്യരഹസ്യത്തിൽ ഈശോയുടെ ഉത്ഥാനം, പിന്നെ പ്രകാശത്തിൻ്റെ രഹസ്യത്തിൽ ഈശോയുടെ പരസ്യ ജീവിതം മുഴുവനും, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ japamala യിൽ അവതരിപ്പിക്കപ്പെടുന്നു അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്നു എന്നുള്ളതാണ്. syro-malabar സഭയുടെ ആരാധനാ ചൈതന്യത്തിൽ ആധികാരികമായി മരിയ ഭക്തി പ്രകടിപ്പിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വേദിയാണ് എന്ത്? യാമപ്രാർത്ഥന എന്നുള്ളത് നമ്മൾ കണ്ടു കഴിഞ്ഞു. ഈശോയുടെ കുരിശിൻ്റെ വഴിയിൽ അമ്മ വേദനിച്ച് നിൽക്കുകയാണ്. സ്വന്തം മകനാണ് കുരിശ് ചുമന്ന് ദേഹം മുഴുവനും മുറിവേറ്റ്, മുറിവേൽക്കാത്തൊരു ഭാഗമില്ല. അങ്ങനെ ഈ അമ്മ കൂടെ കൂടെ പോകുന്ന സമയത്ത് അമ്മ ഒരു സമയത്ത് നോക്കുമ്പോഴുണ്ട് ഈശോ കുരിശോടുകൂടി നിലത്തേക്ക് വീഴുവാണ്. പടയാളികൾ മുഴുവനും അവിടെയുണ്ട്. ഈശോയുടെ അടുത്തേക്ക് പോകാൻ അമ്മയ്ക്ക് പറ്റുന്നില്ല. പക്ഷെ എങ്കിൽ കൂടി പെട്ടെന്ന് അമ്മയുടെ മനസ്സിലേക്ക് കുഞ്ഞുനാളിൽ ഉണ്ണീശോ ആയിരുന്ന സമയത്ത് ഈശോ ഓടി നടന്ന് തട്ടി വീഴുന്നതാണ് അമ്മ ഓർക്കുന്നത്. അമ്മ ചെയ്തിരുന്ന പണി മുഴുവൻ ഉപേക്ഷിച്ച് ഓടി വന്ന് ഉണ്ണീശോയെ വാരി പുണരുകയാണല്ലേ. എന്നിട്ട് പറഞ്ഞു, I am here, ഞാനിവിടെയുണ്ട്. ഇത് തന്നെ പരിശുദ്ധ അമ്മ കുരിശിൻ്റെ വഴിയിൽ ഈശോയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, മകനെ ഞാനിവിടെയുണ്ട് എന്ന് പറഞ്ഞ് മകനെ ധൈര്യപ്പെടുത്തി അമ്മ കുരിശ് സ്വീകരിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ മരണത്തിലേക്ക് ഒരുക്കി വിടുകയാണ് ചെയ്യുന്നത്. ഇതിനകത്ത് നമുക്ക് എന്താ മനസ്സിലാക്കാൻ പറ്റുന്നത്? പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിൽ മുഴുവൻ സമയങ്ങളിലും ഉണ്ടാകും എന്നുള്ളതാണ്. അമ്മ നമ്മുടെ സഹനത്തിൻ്റെ സമയത്ത് നമ്മുടെ കൂടെയുണ്ട്. എന്നിട്ട് അമ്മ നമ്മളോട് പറയുന്നുണ്ട്, ഞാനിവിടെ ഉണ്ട് മോനെ, അല്ലെങ്കിൽ ഞാനിവിടെ ഉണ്ട് മോളെ എന്ന് പറഞ്ഞ് അമ്മ നമുക്ക് ധൈര്യം നൽകി നമ്മളെ ആ സഹനം സ്വീകരിക്കുവാൻ വേണ്ടി ആ സഹനത്തിനപ്പുറമുള്ള ഒരു ഉത്ഥാനത്തിലേക്ക് അമ്മ നമ്മളെ ഒരുക്കി പറഞ്ഞയക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയോട് നമുക്ക് മധ്യസ്ഥം വഹിക്കാം. അമ്മയുടെ മധ്യസ്ഥമുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം സുരക്ഷിതമാണ് എന്നുള്ള കാര്യം ഓർക്കണം. നമ്മൾ 8ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പരിശുദ്ധ അമ്മ ഇപ്പം മുതലേ നമുക്ക് സ്വന്തമായിട്ടുണ്ടെങ്കിൽ, എല്ലാ കാര്യങ്ങളും പരിശുദ്ധ അമ്മയോട് പറയുന്ന ഒരു ശീലം നമുക്കുണ്ടെങ്കിൽ അമ്മയുടെ സംരക്ഷണം നമ്മുടെ ജീവിതത്തിലുടനീളം നമുക്കുണ്ടാകും. അതുകൊണ്ട് നല്ല മക്കളെല്ലാവരും ഓർക്കണം, പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കാത്ത ഒരു ദിവസം പോലും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. അതുപോലെ തന്നെ ഒരു നല്ല ശീലമായിട്ട് സിസ്റ്റർ പറഞ്ഞു തരുവാണ്, ഉറങ്ങുന്നതിന് മുൻപ് 3 നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി പരിശുദ്ധ അമ്മയ്ക്ക് കാഴ്ചവെക്കണം. എന്നിട്ട് നമ്മളെ തന്നെ അമ്മയ്ക്ക് സമർപ്പിക്കുകയും ചെയ്യണം. മറന്നു പോവരുത്. മരിക്കുന്നോടം വരെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് 3 നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലണം ഉറങ്ങുന്നതിന് മുൻപ്. എന്നിട്ട് നമ്മളെ മുഴുവനായി പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കണം. അമ്മ ജീവിതത്തിലുടനീളം നമ്മളെ സംരക്ഷിച്ചു കൊള്ളും എന്നുള്ള കാര്യം നമ്മൾ ഓർക്കണം. അങ്ങനെയാണെങ്കിൽ നമുക്കൊരു വചനം കാണാതെ പഠിക്കാം. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറും എന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. അതല്ലേ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലുണ്ടായിരുന്നത് അല്ലേ? അമ്മ ഈ ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ മുഴുവൻ വിശ്വസിച്ചത് കൊണ്ട് ലോകത്തിൻ്റെ മുഴുവൻ മാതാവായി, ദൈവപുത്രൻ്റെ മാതാവായി അല്ലേ, സഭയുടെ അമ്മയായി. അതുകൊണ്ട് ഈ വചനം നമുക്ക് കാണാതെ പഠിക്കാം. ലൂക്കായുടെ സുവിശേഷം അധ്യായം 1 45-ാമത്തെ വചനമാണ്. വിശുദ്ധ ലൂക്ക അധ്യായം 1 45-ാം വചനം.
കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ഈ ഒരു വചനം നമ്മൾ ഓർക്കണം. അതുപോലെ തന്നെ ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മളെ മുഴുവൻ സമർപ്പിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം ഞങ്ങൾക്കുണ്ടാകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഒരു ഭാഗത്തെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് എഴുതി നമ്മുടെ ടീച്ചേഴ്സിന് അയച്ചു കൊടുക്കണം. നല്ല മക്കളായിട്ട് ജീവിക്കണം. ഈ 8ാം ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് സഭയെ സ്നേഹിക്കുവാനാണ്. സഭയ്ക്ക് വേണ്ടി ജീവിക്കുന്ന മക്കളായിട്ട് നിങ്ങൾ വളർന്നു വരണം. എന്തൊക്കെ പ്രതികൂല സാഹചര്യങ്ങൾ സഭയിലുണ്ടായാലും സഭയ്ക്ക് വേണ്ടി ഞാൻ ജീവിക്കും, നിലകൊള്ളും എന്നുള്ള തീരുമാനം കൂടി നമുക്കുണ്ടാവണം. ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മെ മുഴുവനായി സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു. പരിശുദ്ധ അമ്മേ, നല്ല മാതാവേ, അമ്മ ഞങ്ങളുടെ ജീവിതത്തിലുടനീളം ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കണമേ. അമ്മയുടെ മധ്യസ്ഥവും സഹായവും ഞങ്ങൾക്ക് നൽകണമേ. അമ്മയുടെ തിരുക്കുമാരന് ഏറ്റവും ഇഷ്ടമുള്ള മക്കളായി ഞങ്ങളെ വളർത്തണമേ. സഭയെ സ്നേഹിക്കുന്നവരായി, സഭയ്ക്ക് വേണ്ടി ജീവിക്കുന്നവരായി അമ്മ ഞങ്ങളെ രൂപാന്തരപ്പെടുത്തണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.